Hello guys, welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് സ്കൂൾ തുറക്കാനൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ കൂമ്പാറയിൽ വന്നപ്പോൾ കുറേ സ്കൂൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വാങ്ങി. അപ്പോൾ അത്താമ്മേ, നമ്മൾ ആദ്യം ഇതാണ് എടുക്കുന്നത്, നെയ് സ്ലിപ്പ്. ഇത് രണ്ടെണ്ണമാണ് ബാലുശ്ശേരിയിൽ. ഇപ്പോൾ ബാഗിനൊക്കെ നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. ഞാൻ അവിടെ നിന്നാണ് വാങ്ങി. ഇത് കണ്ടോ, ബാർബി ഒക്കെ ഉണ്ട് കേട്ടോ. അതിനകത്ത് കാർട്ടൂൺസിലുള്ള എല്ലാം ഉണ്ട്. പിന്നെ ബാഗാണുള്ളത്, ബാർബിന്റെ കൂട്ട് ബാഗാണ്. നല്ല ബാഗാണ്, ഡിസ്കൗണ്ട് ഒക്കെ കിട്ടുന്ന ബാഗാണ്. ഇതിന് കുറച്ച് വിലയുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ രണ്ട് ബാഗുണ്ട്, വാട്ടർ ബോട്ടിലൊക്കെ എടുത്ത് വെക്കാൻ. നല്ലോണം ഇത് നല്ലതാട്ടോ, ചെളിയൊന്നും പിടിക്കത്തില്ല അത്ര. അടുത്ത സാധനം എന്താ അമ്മ? പിന്നെ ഉള്ളത് സ്കെയിലുണ്ട്. പിന്നെ ഒരു ബോക്സ് ഉണ്ട് കേട്ടോ. എന്നിട്ട് ടൈം ടേബിൾ നമുക്ക് കിട്ടുവേ. ഇവിടെ നമ്മൾ ഒട്ടിച്ചു കൊടുത്താൽ മതി. നമ്മൾക്ക് നമ്മുടെ ഫോണിൽ നോക്കിയിട്ട് അവർ അയച്ചു തരും. നമ്മൾ നോക്കി ഇതിനകത്ത് ഒട്ടിച്ചിട്ട് എഴുതിയാൽ മതി കേട്ടോ. പിന്നെ എനിക്കുള്ള സ്കെച്ച് പെൻസ് ആണ്. ഇത് കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതും ഡിസ്കൗണ്ട് ഉള്ളതാട്ടോ. പിന്നെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ നമുക്ക് ഉള്ളിലിടാനുള്ള മറ്റെന്താ പറയുക, ഇന്നേഴ്സാണ് ഇത് കൂട്ട്. ഇത് നമുക്കൊക്കെ ഇടാൻ പറ്റുന്ന കേട്ടോ. പിന്നെ ഒരു സ്കെയിലും കൂടെ വാങ്ങിയിട്ടുണ്ട്, അമ്മയ്ക്ക് ഉപയോഗിക്കാനുള്ളത് കേട്ടോ. പിന്നെ സ്റ്റാപ്ലറുണ്ട്. പിന്നെ എനിക്ക് രണ്ട് ഒട്ടിക്കാനുള്ള പശയുമുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു പശ, നല്ല പശയാണിത്. പിന്നെ പെൻസിലാണ്, നല്ല പെൻസിലാട്ടോ. കുറുമ്പേക്കാണെങ്കിൽ പറ്റും. ഇതിന്റെ കൂടെ നമുക്ക് ഇറേസറും കട്ടറും കിട്ടുവേ. പിന്നെ എന്റെ ജീൻസാണ് കാണിക്കുന്നത്. സ്കൂളിൽ പോകുമ്പോൾ നല്ലൊരു ജീൻസ് നമുക്ക് വാങ്ങാൻ പറ്റും, കണ്ടില്ലേ? പിന്നെ അതാണ് ഒരു ക്യൂട്ട് ഹലോ കിറ്റിന്റെ കൂട്ടാട്ടോ ഇത്. ഹലോ കിറ്റിന്റെ കൂട്ട് നല്ല രസമുള്ള കേട്ടോ.
ഇല്ലല്ലോ, യൂണിഫോമാണോ? ഏ?
പിന്നെ കുഞ്ഞുവാവയ്ക്കൊക്കെയുള്ളൊരു പാമ്പർ കൂട്ട് സാധനം കേട്ടോ ഇത്. ഇത് ബട്ടൺസ് കൂട്ടാൻ നമുക്ക് ഒട്ടിക്കാൻ പറ്റും. പിന്നെ ഒന്നും കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ഞാനത് കാണിച്ചു തരാം. ഈ രണ്ട് ബട്ടൺസ് നമ്മൾ ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി, ഇതുപോലെ.
എവിടെ ഒട്ടിക്കാനുള്ളത്? കൊടുക്കാനുള്ളതാ?
കണ്ടില്ലേ?
കൊള്ളാം. ഇനി അടുത്തത്.
പിന്നെ എനിക്കുള്ളതാണ് കാണിക്കുന്നത്, ടീഷർട്ട്,
ഷർട്ട്.
ഷർട്ട്. ഇത് നല്ല ഷർട്ടാട്ടോ നമുക്കൊക്കെ.
കഴിഞ്ഞോ? നിന്റെ കച്ചവടം കഴിഞ്ഞോ?
പിന്നെയും ഒരു ഇതാട്ടോ. ഇത് നല്ലതായിട്ട് പെട്ടെന്ന് ഉണങ്ങൊക്കെയാട്ടോ ഞങ്ങൾ വാങ്ങിയത്. ഇത് പെട്ടെന്ന് ഉണങ്ങാൻ പറ്റും, സിമ്പിളായിട്ട് അലക്കാനും പറ്റും, വലിയത്തൊന്നുമില്ല. നല്ലതാട്ടോ ഈ ടീഷർട്ട്സൊക്കെ.
കത്തി വേണോ?
ബട്ടൺസ് ഒക്കെ ഉണ്ട്, പിന്നെ ഒരു ഡിസൈനും ഉണ്ടാവും കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഡിസൈനും ഈ ഷർട്ടും ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം. ഇത് നമുക്ക് ലൂസ് ടൈറ്റ് അല്ലാത്തെങ്കിൽ നമ്മൾ ഈ ഒരു സാധനം വെച്ച് ഇങ്ങനെ വലിച്ചാൽ മതി, ടൈറ്റ് ആയിക്കോളും ഇത്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു. എനിക്ക് വലിക്കുന്ന സാധനം ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ കാണിക്കുന്നത് ജീൻസാണ്. ഈ ഒരു ജീൻസ് ചെറുതാട്ടോ. മഴയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ജീൻസ് ഇത്ര കാലൊക്കെ ഉള്ള ജീൻസ് നമ്മൾ മഴയത്ത് പോകുമ്പോൾ നനയാറുണ്ട്. ഇത് നനയത്തില്ല, ഇത് കുറച്ച് ഇതുള്ളൂ. അമ്മ അടുത്തതാ. പിന്നെ വീണ്ടും ഒരു ഈ ബനിയനാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള ബനിയൻ കേട്ടോ. നമുക്കും നേറ്റിക്കും ഇടാം, പുതുതായിട്ടും ഇടാം, പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റും, പള്ളിയിലൊക്കെ പോകുമ്പോൾ. പിന്നെയും ഒരു എൻ്റെ ബനിയനാണ്, കണ്ടില്ലേ? എനിക്ക് മറ്റേതും ഇത് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് അത്രേ വലിയത്തില്ല, പിന്നെ നല്ല തണുപ്പും കിട്ടും നമുക്ക് ഇതിൽ. പിന്നെയും ഒരു ടീഷർട്ട്. ഈ ടീഷർട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഡിസൈൻ നല്ല രസമുണ്ട്. പിന്നെ ഒരു ബനിയൻ, ഇത് അച്ചാച്ചത്തെ ബനിയൻ കേട്ടോ. ഇത് അന്നമ്മയുടെ ബനിയനാണ്. നല്ല ബനിയൻ, ഫുട്ബോളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ടീഷർട്ടുണ്ട്. ഇതും അന്നമ്മേൻ്റെയാണ്. അന്നമ്മയ്ക്ക് രണ്ടുണ്ട്, ബാക്കി എല്ലാം എന്റെയാണ്. ഇത് കണ്ടില്ലേ, നല്ല ബനിയൻ കേട്ടോ, വലിയ തോന്നുന്നില്ല. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. എല്ലാവർക്കും ബൈ ബൈ.